പുതിയ സൈറ്റ് തുടങ്ങാം കേട്ടോ. ലൈഫ് വീടാണ്. ഒരു റൂമും ചെറിയൊരു ഡൈനിങ് ഹാളായിട്ടും ഒരു കോണിയും ഉള്ളു. പണി തുടങ്ങി കേട്ടോ. അപ്പം നമ്മളെ ചാനൽ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ചെറിയൊരു കട്ടിങ് ഉണ്ട്, അതാണ് കീറ് വന്നത്. കീറ് വെച്ച് ഒന്ന് ഏകദേശം മൂന്ന് വരി ആയിന്. ഇനി കട്ടിൽ വെക്കണം. അപ്പോൾ കട്ടിലെടുത്ത് വെക്കുകയാണ്. കട്ടിലെടുത്ത് വെച്ച് ഏ പ്ലീസ് സബ്സ്ക്രൈബ്. അവിടുന്ന് അവിടെ കട്ടിൽ കൊണ്ടുവരണേ, അവിടെ ഇറക്കി വെച്ച്. അപ്പോൾ ലിൻഡലൈറ്റ് ആയിട്ടാ, ലിൻഡലൈറ്റ് പൂർത്തിയായനെ. സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ ഒരൊറ്റ കള്ളി, സിറ്റ് ഔട്ടൊക്കെ ഒരൊറ്റ കള്ളി. ഇത് ചെറിയൊരു ഡൈനിങ് ഹാള്, ഒരു മൂന്ന് കള്ളിയുണ്ട്. ബാത്റൂം, റൂമ് രണ്ട് മൂന്ന് കള്ളി കേട്ടോ, രണ്ട് മൂന്ന് കള്ളി. കോണിക്കൂട്. Okay, please subscribe.